Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കനും ബീഫും ഒന്നും കഴിക്കാത്തവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു പോളയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ചെമ്മീൻ വരെ ഉണ്ടാവും. ഞാനൊരു ചെറിയ മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഉപ്പും മുളകും മഞ്ഞളും കൂട്ടിയിട്ട് മിക്സാക്കി വെച്ചിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ചെമ്മീൻ ഏകദേശം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇത് നന്നായിട്ട് ചുരുങ്ങി വരും. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ട് ഒരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ആ ഒരു പാനിൽ തന്നെ വീണ്ടും ഒരു ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള കുറച്ച് സോഫ്റ്റായി കിട്ടുന്നവരെ ഇത് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിവിടെ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് സവാള ഏകദേശം കുറച്ച് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിന് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താം. ഇനി അര ടീസ്പൂണ് ഇഞ്ചിയും അര ടീസ്പൂണ് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ സ്മെല്ല് മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അര
പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീനും സവാളയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല അടിപൊളി ചെമ്മീൻ മസാല ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ പോളയിലേക്കുള്ള ഒരു ഫില്ലിങ്സ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഒരു ബാറ്റർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്റർ കുറച്ച് തിക്നെസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്തിട്ട് ഇത് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പോളയുടെ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗീ ചൂടായി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ബാറ്ററിൻ്റെ പകുതി ഭാഗം ഇപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്കാക്കി എടുക്കാം. ആ ഒരു അടിഭാഗം സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് ഇതിന് മുകളിലായിട്ട് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഫില്ലിങ്സ് ഞാനിപ്പോൾ ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് ഞാൻ എന്തിനാണെന്ന് പറയാം. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ബാറ്റർ കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ പാന് അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഒരു ബാറ്ററും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മുകളിൽ ഒന്നും കൂടെ ഇതെടുത്തിട്ട് ഇതിന് മുകളിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീൻ്റെ ഫില്ലിങ്സ് കുറച്ചുകൂടെ ഒന്ന് ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ ഇപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ കുറച്ചൊരു മല്ലിയിലയും കൂടെ ഇതിന് മുകളിലായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇത് കുക്കാക്കിയെടുക്കാം. ഇരുപത് മിനിറ്റാണ് ഇത് കുക്കാക്കി കിട്ടേണ്ട ടൈം. അപ്പോൾ ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. ചിലർക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ആവും. അപ്പോൾ ഇത് ഏകദേശം ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാനിതൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒന്നും അടിയിലൊന്നും ഇതിന് സ്റ്റിക്കിനൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറൊരു പാനിൽ കുറച്ച് ഗീ ചേർ ഗീ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പോള മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു മുകൾ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറ്റിയെടുക്കാം. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എങ്കിൽ പോലും ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ചെമ്മീൻ പോള ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് ഈ ഒരു ടൈമിൽ, കുക്കായി വരുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ലുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല പെർഫെക്ഷൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.